ഓക്കെ, ഞാനേ നല്ലോണം കൊടുക്ക. എത്താ പോളെ വിചാരം? അസീന എത്ര പറഞ്ഞാലും കേക്കൂല വെച്ചാല്. എന്തമ്മാ? എന്തിനാണ് ആ ഉള്ളി തൊലിച്ചങ്ങാണ്ട് ഫുള്ള് ഈ ഒരു മെത്തനെ തട്ടിക്കണത്? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല തട്ടെടുത്ത് അപ്പുറത്തെ തെങ്ങിൻ്റെ തൊട്ട് കൊണ്ടുപോയി ഇടണമെന്ന്? ഒക്കെ ഇവിടെ തന്നെ തട്ടിക്കണ്. ഇജാതി മയത്തൊക്കെ അത് അടിച്ചോരിയാ പോകും, അവിടുന്ന് നീങ്ങും. അത് ഞാനല്ലമ്മ, അത് സിനു ആണ്. ഏജ് നോണാറാക്കി കണ്ട ഓളൊന്നുമല്ല ഇപ്പൊ അത് ചെയ്തത്. ഇജ്ജല്ലേ ഉള്ളി ഊവിയോട് ഇരുന്ന് ഒഴിച്ചിനിയത്. അത് കുട്ടി വന്നപ്പോ ഞാൻ സിനുവിന്റെ അടുത്ത് ഇതാണ് കൊണ്ടുപോയി ഇടുവോ ചോദിച്ചു. അപ്പൊ ഓള് കൊണ്ടുപോയി ഇട്ടതായിക്കാരമ്മ. ഈ പണി കഴിഞ്ഞിട്ടേ അതൊക്കെ അമ്മരത്തുനിന്ന് ഇപ്പൊ മയക്ക് കുറച്ച് ആക്കണ്ട്. അതൊക്കെ പോയിങ്ങാണ്ടൊന്ന് മാരിങ്ങാണ്ടേ അപ്പുറത്തെ തെങ്ങിൻ്റെ കൂടെ കൊണ്ടുപോയിടും. ആ ഓളിപ്പോ എന്നാലും ഇവിടെ വന്നെങ്ങാണ്ട് ആ ഉള്ളിത്തോല അങ്ങോട്ട് ഇട്ടെങ്കിലും തന്നില്ലേ? അവൻ ചെയ്യാത്ത എത്ര പെൺകുട്ടികളുണ്ട്. ഹസീന, ഈ ചോറ് എങ്ങനെ തിന്ന്? ഇത് ഫുള്ള് വെന്തളഞ്ഞിക്കട. അനക്ക് എന്താ ഇതിന് മാത്രം പണി പെരൻ്റെ ഉള്ളില്? എനിക്കറിയില്ല ഇങ്ങനെ വെച്ചാൽ എനിക്ക് പറ്റൂല എന്നുള്ളത്. അതോ ഞാൻ തിന്നാക്കാൻ വേണ്ടി ചെയ്തതാ ഇജ്ജ്? അങ്ങനെയൊന്നുമില്ലമ്മ, അതൊന്നുമല്ല. അത് ഞാനല്ലേ വെച്ചത്, സിനു ആണ് വെച്ചത്. ഏ ആ പെണ്ണിപ്പ ആ കുട്ടികളെയൊക്കെ നോക്കണതിന്റെ ഇടയിൽ ഈ ചോറും വെച്ചോ? ഏ എന്നാ കൊഴപ്പല്ല, ഒരീസൊക്കെ ഇപ്പൊ എങ്ങനെ തിന്നാലോ. ഉം. ഹസീന, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല കുട്ടികൾക്ക് റിമോട്ട് കളിച്ചാൻ കൊടുക്കരുത് എന്ന്. ഈ റിമോട്ട് ആരേലും കളിച്ചാൻ കൊടുത്തേ? അത് ഞാനല്ലമ്മ. ഇജ്ജ് കൊടുക്കാതെ പിന്നെ എങ്ങനെ കുട്ടീന്റെ കയ്യിൽ പെട്ടത്? അത് സിനു ആണ് എന്നാ തോന്നണ അമ്മ. ആ സിനു കളിച്ചാൻ കൊടുത്തുക്കണെങ്കിലോ ഇജ്ജല്ലേ ഇന്നലെ ലാസ്റ്റ് ടി വി കണ്ട് കടന്നുറങ്ങിയത്? എന്താ എനിക്ക് തീർത്തേക്കാൻ വെച്ചേനു? ഞാൻ കണ്ടുകൊണ്ടിരിക്കണേന്റെ അടിയിൽ സിനു വാങ്ങിങ്ങാണ്ട് പോയി സീരിയൽ കാണാണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട്. ഓളെന്റെ അടുത്തുനിന്ന് വാങ്ങിയാലേ ഓളാ ഉറക്ക പിരാന്തിൽ അവിടെയും വെച്ചോക്കോ, രാത്രിയല്ലേ. നേരം വെളുത്തപ്പോ ഇജ്ജല്ലേ അപ്പൊ അവിടെ തുടച്ചൊക്കെ അടിച്ചോരി നന്നാക്കി അടുക്കി പൊറുക്കിയതൊക്കെ എനക്ക് എന്തേ ദൂരത്തേക്ക് എടുത്തേക്കാൻ വെച്ചേനു. എന്നാ അപ്പൊ ആ കുട്ടി എടുത്ത് കളിച്ചോ? ഞാൻ റിമോട്ട് ശ്രദ്ധിച്ചില്ല അമ്മ, ഞാൻ കണ്ടതുമില്ല എടുത്തു വെക്കാൻ. ശ്രദ്ധിച്ചൂല, എന്റെ ശ്രദ്ധ കുറവുകൊണ്ട് തന്നെ ഇതൊക്കെ സംഭവിച്ചത്. ഒന്ന് അറിഞ്ഞ് രണ്ടാമത്തേന് കാണാൻ സിനു ആണ് സിനു ആണ് അറിയണം. അതിനെ കുറ്റം പറഞ്ഞാൽ എനിക്കാണ് തികയില്ല. അത് ആ കെട്ടീസത്തിന് പത്തീസത്തിന് അതിനെ കെട്ടിച്ചു കൊടുത്തുനിന്ന് വരുന്നതാണ്. ഹൈ, ബാത്റൂമൊക്കെ ഒരു മനസ്സാ പോകൂല. അസീന, അന്ന് ബാത്റൂമൊന്നും കഴുകിയാ നാക്കിയിട്ടില്ലേ ജി? എന്നിട്ട് അത്ര നാൾ ചളിയാണ്, എന്തൊരു കഴുകിയാ നാക്കാനപ്പ ജി കഴുകിയത്? അത് വേണമെങ്കിൽ ഇന്ന് സ്കൂളില്ലാത്ത ദിവസല്ലേ, ഇപ്പൊ എത്ര ശരിയാക്കിയാലും ഓല് ബാത്റൂമിൽ പോകുമ്പോ അങ്ങനെ വെള്ളം വരാതെ പോരുന്നാണ് ഇക്കാരം. കുട്ടികൾ പോയാ പിന്നാലെ പോയിങ്ങാണ്ട് വെള്ളം ഒഴിച്ചങ്ങാണ്ട് വരണേ. ഇത് ഓൻ ചവിട്ടി കയറും ആ വെള്ളം ടൈൽസുമ്മ കൂടെ, എന്നിട്ട് ആകെ ചളിയാണ് ഇക്കാരം. തള്ളാരതിനാണ്, അല്ലാതെ പണി അവനാന്റെ പെരുത്ത പണി കഴിഞ്ഞാൽ ഫോണുമ്മ കയറി കുത്തിർക്കാനില്ലതല്ല. കുട്ടികളെ പിന്നാലെ കിടക്കും തലക്കൊന്ന് പോയി നോക്കണം.
അതില് കുറച്ച് വെള്ളം ഉമ്മാക്ക് ഒഴിച്ചാ മതി. ഇനി ഇമ്മയല്ലേ ഇപ്പൊ ബാത്റൂം പോയെന്ന്. ഏച്ചിപ്പ ആ പണിയാണല്ലോ, കുട്ടികൾ ബാത്റൂമിൽ കൊണ്ടോ നോക്കി കുത്തിർക്കല്. അല്ലെങ്കിൽ ഞാൻ ഒഴിച്ചോണ്ട്. അതിനിപ്പോ എനിക്ക് ഇതിന്റെ ഉള്ളിൽ തിരിഞ്ഞാഴ്ച പണിയല്ലുള്ളൂ. പണ്ടത്തെ പോലെയൊക്കെ വിറക് വെട്ടാൻ കാട്ടിക്കൊണ്ടി പിന്നെ ചാണകം വിൽക്കണ്ടി അങ്ങനത്തെ പണികളൊന്നും ഇല്ലല്ലോ. ഇതിന്റെ ഉള്ളിൽ കടന്നു കാണില്ല പണികൾ കണ്ടു കൊടുത്തൂടെ. ഉം തിരക്കടില്ല. ഉം നാവ് നീളുണ്ടോളെ. നിങ്ങക്ക് വെള്ളം ഒഴിച്ചാ പോരെ ഇനിയൊന്നും. ചെപ്പാ പണിയില്ല. വാതിലിന്റെ അടുക്കിലൊക്കെ മാറാലിയാണ്. ഓള് പിന്നെ എന്താ പിന്നെ ഇവിടെ ചെയ്യല്? ഹേയ് അസീന, ഇജ്ജല്ലേ രണ്ടു ദിവസം മുന്നേ മാറാലിട്ടേനോ പറഞ്ഞീനത്? ഇതെത്താ ഈ വാതിലിന്റെ ഉള്ളിൽ നോക്കിയാ ഇതെത്താണ് അതിന്റെ അടുക്കിലൊക്കെ? അത് ഞാൻ തട്ടീനിമ്മ, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഏ എന്റെ എന്താ മാലക്കണ്ണാണല്ലോ. മര്യാദക്ക് പെരും കൂടിയും ചൊഗിന് കൊണ്ടാടുന്നുണ്ട്. എന്റെ പെരീന്ന് ഒന്നും എനിക്ക് പഠിപ്പിച്ച് വിട്ടെന്നിട്ടില്ല. അതിന്റെ കുഴപ്പങ്ങളാണ് ഇതൊക്കെ. അതിനെങ്ങനെ നാളെ നേരം വെളുത്താ പണിക്ക് പോകല്ലേ, അപ്പൊ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പെരയിൽ ഒരാൾ വേണ്ടേ? വലിയത് ഇങ്ങനെ പറഞ്ഞീനി, എന്റെ കുട്ടി എന്നെ അടിച്ചോരി തുടക്കല് ഞാൻ പണിക്ക് പോകുമ്പോൾ എന്നൊക്കെ. എത്ര അടിച്ചോരി തുടക്കല് ഇതല്ലേ ഇപ്പൊ ഏതായാലും. അത് ഞാൻ അടിച്ചോരുമ്പോ തട്ടമ്മ. ഞാൻ ഞാൻ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഇങ്ങനെ കയറി വന്നപ്പോ അമ്മ ഞാൻ മാറാലൊക്കെ തട്ടീന്ന് വലിയ കാര്യത്തില്. എന്തേലും മാറാലെ പറ്റി തട്ടിയത്? ഇതൊക്കെയല്ലേ ഇപ്പൊ എന്റെ പണി ഏതായാലും. ഇമ്മാക്ക് എന്താ പറ്റിയത്? തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങിയപ്പോഴാണല്ലോ ഇമ്മ അങ്ങനത്തൊക്കെ വർത്താനം പറയൽ തുടങ്ങി. മറ്റേ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനത്തെ സ്വഭാവങ്ങളൊന്നും ഇല്ലേനി. സിനു വരുമ്പോൾ ഉമ്മ കുറച്ച് വ്യത്യാസം കാട്ടലുണ്ടെങ്കിലും ഇങ്ങനെ ചൂടാകലും ചീത്തറിയലും ഇതിപ്പോ ഒരു സമാധാനം ഇല്ലാതാകാണല്ലോ. തൊട്ടീനും പിടിച്ചീനൊക്കെ ഇപ്പം ഉമ്മ ചീത്തറിയണം. ഉമ്മാക്കിപ്പം എന്താ പറ്റിയത്? തൊഴിലുറപ്പിന് പോയാൽ തുടങ്ങിയപ്പോഴാണല്ലോ ഉമ്മ അങ്ങനെയായി. പടച്ചോനെ, ചായക്ക് വെച്ച വെള്ളം ഫുള്ള് അതാ തളച്ച് മറിയണേ. അസീന, ഇജി എവിടെ പോയി കിടക്ക? ഈ വെള്ളം ഫുള്ള് ഇതാ തളച്ച് മറിയണേ. ഇമ്മ, അത് ഞാൻ വെച്ചതേനിമ്മ, ഞാൻ മറന്നുപോയി. ആ എനിക്ക് മറവി തന്നെയാണ് ഈ കാലം. കാരണം എന്റെ പെരേന്ന് കൊണ്ടുവന്ന കറണ്ട് ബില്ല് ഇവിടെ ആരും അടക്കണില്ലല്ലോ. ഇവിടെ എന്റെ മകൻ വെച്ചിട്ട് തന്നെ വേണ്ടേ കറണ്ട് ബില്ല് അടക്കാൻ? ചായപ്പൊടി പഞ്ചാരി എടുക്കട്ടെ. പഞ്ചാരും ചായപ്പൊടി ഇടാ. ഓ അറിയാതെ പറ്റിപ്പോയതാണമ്മ. കുടീന്ന് ഉമ്മ വിളിച്ചേനി, അപ്പൊ ഞാൻ സംസാരിച്ചോണ്ടിരിക്കണേന്റെ ഇടയിൽ മറന്നാണ്. അനക്കിപ്പ എന്താ, ഗ്യാസ് തീർന്നു, കറണ്ട് ബില്ല് വന്നു, കറണ്ട് അടുപ്പ് കേടായി, മിക്സി കേടായി, മെഷീൻ കേടായി, ഇതിങ്ങനെ പറഞ്ഞാ മതിയല്ലോ. അജാതല്ലേ പഠിച്ചിട്ടുള്ളൂ. എന്താ മങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ?
എന്തെങ്കിലും ചെയ്തത് ഓളായല്ലോ. ഞാൻ വിചാരിച്ചത് ഇതും ഇഞ്ച മകളാണ് ഇക്കാരെന്ന്. എന്താണ് പറഞ്ഞാൽ സിനു സിനു എന്നിങ്ങനെ ഉറക്കെ വിളിച്ചറിയാനുള്ള തിരക്കടില്ല. ഏതായാലും കിട്ടിയ അവസരങ്ങൾ മുതലാക്കണം നമ്മൾ. വത്സല തൊഴിലുറപ്പെന്ന് പറഞ്ഞ പോലെ തന്നെ കിട്ടിയ അവസരം നമ്മൾ മുതലാക്കണം. അങ്ങനെ ഓലങ്ങോട്ട് ഭരിച്ചാനാക്കരുത്. ഓല് നമ്മളെ കാലിൻ്റെ തൊട്ട് കൂടെ അങ്ങനെ നടക്കണം. അതുകൊണ്ടാണല്ലോ പോള മരിയോള് വരച്ച അരിയിലടക്കണത്. എന്താ അത്രയൊന്നുമില്ല. എന്താ പറഞ്ഞ സിനു സിനു ഇഞ്ച കുട്ടി നോക്കൊണ്ട് പുറത്ത് കിട്ടിയതല്ലേ കൂത്തിച്ചി.